Hi, welcome to Kiswah online shopping. അപ്പോൾ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന, അതേപോലെ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് കിടിലൻ കളക്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ Offer റേറ്റിൽ കുറച്ച് ഐറ്റംസും ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് റോമൻ സിൽക്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ തന്നെ നോക്കാം കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ എന്ന് പറയുന്നവരുണ്ട്, യെല്ലോ എന്ന് പറയുന്നവരുണ്ട്. ഇതൊരു വെറൈറ്റി കളർ. ഓക്കെ, ഇത് റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിൽ ഫുൾ വർക്ക് വരുന്നത് ഇതാട്ടോ. കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ അതെ, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം. സ്ലീവിൽ നമുക്ക് എൻഡിലായിട്ട് അങ്ങനെ ചെറിയൊരു ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ സൈഡ് ഇങ്ങനെ ഓപ്പൺ ആണ്. നല്ല ഒരു ലെവലിലുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. XXL സൈസിലാണ് നമുക്കിന്ന് പ്രൊഡക്റ്റ് ഉള്ളത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്, റോമൻ സിൽക്കിൽ തന്നെയാണ് ഇതിന്റെ പാൻറ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷോളും റോമൻ സിൽക്ക് മെറ്റീരിയൽ തന്നെ. ഇങ്ങനത്തെ ഒരു ഇപ്പോൾ വരുന്ന എല്ലാ ഷോളും പ്ലെയിൻ ആണ്, സിമ്പിൾ എലഗന്റ് ആണ്. ഇതേപോലെ ഷോള് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഇങ്ങനെ ലേസ് വർക്കാണ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പ്രീമിയം ലെവലിൽ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ്, ഫുള്ളായിട്ട് വർക്കും വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന് സിമ്പിൾ പ്രൈസ് ആണ് കേട്ടോ. 1555 മാത്രം വരുന്നുള്ളൂ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് വരും. അപ്പോൾ XXL സൈസിൽ 46 എബോ ലെങ്ത് വരുന്ന ഈ ഒരു കിഡിലൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. താഴ്ഭാഗത്തൊക്കെ ഫുൾ വർക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇഷ്ടമുള്ള സമയത്ത് മാത്രം ബൈ ചെയ്യുക. ലിറ്റിൽ ഓഫ് വൈറ്റ് ആണ്, ഒരു ഐവറി ആ ഒരു ലെവലിൽ നിൽക്കുന്നതാണ്. എന്തായാലും പ്യൂർ വൈറ്റ് അല്ല, ഇതാണ് ഇതിന്റെ ഫുൾ സംഭവം കേട്ടോ. നല്ല മെറ്റീരിയലും നല്ല ഗുഡ് ഫീൽ ഗുഡ് ലുക്കിങ്ങും കൂടിയിട്ടാകുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്കൊക്കെ തീരാറുണ്ട്. 46 ഇഞ്ചിന്റെ മുകളിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രീമിയം കളക്ഷൻസ് ആണ്. റൗണ്ട് എലാസ്റ്റിക്, അത്യാവശ്യം നല്ല തടമുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോളാണ്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. റോമൻ സിൽക്ക് 2000-ന്റെ 2500, 3000 പല റേഞ്ചിലുള്ളതും ഉണ്ട് കേട്ടോ. ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സുഖമായിട്ട് നമുക്ക് ഉണ്ടോ 1555 ബെസ്റ്റ് പ്രൈസ് ആണ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആട്ടോ. ഇത് ബ്രിക്ക് ഓറഞ്ച് ആണ്, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ചോദിച്ചു വരുന്നതാണ്. ഒരു ഇഷ്ടിക കളർ ഉണ്ടോ?
നമ്മുടെ ഓടിന്റെ ഒക്കെ ആദ്യം കിട്ടുന്ന കളറില്ലേ, ഫ്രഷ് ആയിട്ട് ആ ഒരു കളർ, ഒരു പിങ്ക് റോസ് ആണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ഉണ്ട്. Just 1555, XXL size, 46 ഇഞ്ചിന്റെ മുകളിൽ വരും. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, വിത്തൗട്ട് ലൈനിങ്ങിൽ പാൻറ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ട്രാൻസ്പെറന്റ് ആണോന്ന് ചോദിച്ചാൽ ഇത് ട്രാൻസ്പെറന്റ് അല്ല. കഴുകിയാൽ ചുരുങ്ങുമെന്ന് ചോദിച്ചാൽ കഴുകിയാൽ ചുരുങ്ങില്ല. കളർ പോകുമെന്ന് ചോദിച്ചാൽ കളറും പോകില്ല. ഓക്കെ, അപ്പം ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കാത്ത സമയത്ത് ചിലർ ചോദിക്കാറുണ്ട് എന്ത് വയ്യ എന്നുള്ളത്. Some time feel not good അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു റൂട്ടിൽ പിടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് 3XL, 4XL, 5XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിലാട്ടോ ഇത് വരുന്നത്. ഇതൊരു 1500-ൽ സെയിൽ ചെയ്തിരുന്നത് ഒരു 1355 ആക്കിയിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അജ്രക്ക് ഒക്കെ ആ ഒരു പ്രിന്റ് വരുന്നില്ലേ, അത് നമുക്ക് എന്ത് ചെയ്യാം, കോട്ടൺ അല്ലാണ്ട് നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. മസ്ലിനാണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ ആണ് വരിക കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരിക. അതിൽ റെഡ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ റിയലി സോറി. എന്തായാലും മെറ്റീരിയൽ നല്ല ഫീൽ ഗുഡ് ആയിട്ടുള്ളതാണ്. നല്ല ലൈനിങ് ഇതിൽ കോട്ടൺ തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് കണ്ടില്ലേ? അപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് 5XL size, sorry, 4XL size ആണ് കേട്ടോ. 4XL ഉണ്ട്, 5XL ഉണ്ട് ആൻഡ് 3XL ഉണ്ട്. രണ്ട് രണ്ട് ഷെയ്ഡിൽ നമ്മളിത് നോക്കിയാൽ കണ്ടോ, ഇതാണ് ഇതിലെ പാൻറ് വരിക. ഓക്കെ, 4XL ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത് കേട്ടോ. പാൻറ്റിൽ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ വീണ്ടും ഒരു എക്സ്ട്രാ പീസ് ഇട്ട് കൊടുത്തോ, അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഒരു പീസ് വെച്ചോ. ഇത് ഇന്നിൽ പോകുന്ന സംഭവം ആരും കാണില്ല. ഓക്കെ, അല്ലെങ്കിൽ വേറെ പാൻറ് മെറൂൺ സെറ്റ് ആക്കിയിട്ട് വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പ്ലസ് സൈസിന് കൂടുതൽ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാറ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിലാട്ടോ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. നല്ല മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല കുഴഞ്ഞെടുക്കുന്ന നല്ല അടിപൊളി ഷോളും ഉണ്ട്. ഇതൊക്കെ ഒന്ന് വൺ ടൈം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല രീതിയിൽ ഇങ്ങനെ കുഴഞ്ഞു കിടന്നോളും. ഓക്കെ, അപ്പോൾ പ്രൈസ് ഏറ്റവും ചെറിയ പ്രൈസ്, അതായത് മസ്ലിൻ സിൽക്ക് ഏറ്റവും ചെറിയ പ്രൈസിൽ കേട്ടോ, 1355, 1355. നമ്മൾ ഫസ്റ്റ് കൊടുത്തത് 1495. ഇതിന്റെ ഷോപ്പിൽ പ്രൈസ് 1700 ആ റേഞ്ചിലൊക്കെയാണ്. അപ്പോഴത്തെ നല്ല അടിപൊളി ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു മെറൂൺ ത്രെഡും ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ളതാണ്. ആർക്കും ഈസി ആയിട്ട് എന്ത് ചെയ്യുക, വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പാൻറ്. അതായത് നമുക്ക് ഈ ഒരു പ്രിന്റിൽ പാൻറ്റിന്റെ പ്രിന്റ് ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അതന്നെ ഒരു ഇതിന്റെ ഒരു ഭംഗി കൂട്ടും. അതേപോലെ ഷോളിന്റെ പ്രിന്റ് ആണെന്നുണ്ടെങ്കിലും ഡിഫറെന്റ് ആണ്. അപ്പോൾ ഈ ഒരു എയിമായിട്ട് ബൈ ചെയ്യാനും നമുക്ക് അതേപോലെ ഒരു സുഖമായിട്ട് വെയർ ചെയ്യാനും ആ ഒരു ഫീലും കിട്ടും. 1355 മാത്രം പ്രൈസും വരുന്നുള്ളൂ. ഓക്കെ, 2X, 3XL, 4XL, 5XL.
കാശ്മീരി പഷ്മീന കോട്ടൺ ഒക്കെ കണ്ടിട്ടില്ലേ? ആ ഒരു ടൈപ്പ് ആട്ടോ ഇത്, പഷ്മീന. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് ത്രെഡും ഉണ്ട്. അതേപോലെ നമുക്കിതിൽ ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ഗോൾഡൻ ഷെയ്ഡിൽ. സ്ലീവ് ഇതാണ്. സ്ലീവിന്റെ എൻഡിൽ thread work. Okay, cut and paste ആയിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കോട്ടൺ തന്നെ ചെയ്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ഡീറ്റെയിൽ വരുന്നത് 3XL, 4XL, 5XL size കിട്ടും. 5XL എന്ന് പറയുമ്പോൾ 25 ഉണ്ടാവും. 4 എന്ന് പറയുമ്പോൾ 24 + 24, 48. മറ്റേ നമ്മൾ 50 ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോ. ഓക്കെ, പ്ലസ് സൈസ് കണ്ടില്ലേ? ഇതൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. എക്സ്ട്രാ ഇതിൽ പീസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഒരു കഷ്ണം കോർണറായിട്ട് വീണ്ടും വെച്ചിട്ടുണ്ട് ട്രയാങ്കിൾ ലെവലിൽ. ഓക്കെ, നല്ല കോട്ടൺ ആണ്, പഷ്മിന കോട്ടൺ ആണ്. ഷോള് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ഈസി ആയിട്ടുള്ള പ്രൈസ്, നല്ല പ്രിന്റ് കണ്ടോ? വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ് കേട്ടോ. ആ ഒരു ബ്ലാക്കും അതിൽ തന്നെ ഗ്രേഡിയന്റ് ആയിട്ട് വരുന്ന ഒരു ക്രീം കളറും എല്ലാം കൂടി വരുന്ന നല്ലൊരു കിടിലൻ ഐറ്റം. അപ്പോൾ ഇത് 1255 ആണ് വരുന്നത്. 3XL, 4XL, 5XL. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ മെഷർമെന്റ് ചോദിക്കുക. ഓക്കെ, അത് നമുക്ക് മെഷർമെന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ കറന്റ്ലി നിങ്ങൾ വെയർ ചെയ്യുന്ന ആ ഡ്രസ്സിന്റെ, അതായത് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിന്റെ മെഷർമെന്റ് അറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ ഇവിടുന്ന് മെഷർമെന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ഡൗട്ട് ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മേടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഡീറ്റെയിൽ വരുന്നത് കോട്ടന്റെ ലൈനിങ് ആണ്, പഷ്മീനയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു Offer പ്രൈസ് ആയിട്ട്, അതായത് ഒരുപാട് ഓഫറല്ല, ചെറിയൊരു പ്രോഫിറ്റിൽ ഇട്ടിട്ടുണ്ട്. 1255, 3XL, 4XL, 5XL. Okay, അപ്പോൾ സെറ്റല്ലേ? ഇതാ. നല്ല രസമുള്ള ഒരു പ്രിന്റ് അല്ലേ? ഓക്കെ, മുമ്പ് കാണിച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് അതിൽ ഒരുപാട് സെറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. അതായത് അസോർട്ടഡ് ആണ്, സെറ്റ് സെറ്റ് ടു സെറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഇത് 100, 150, 200 കുറച്ചിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഇതിൽ വരുന്ന സൈസ് എൽ, എക്സൽ ഇല്ല, 2XL ഉണ്ട്, 3XL ഉണ്ട്. ഓക്കെ, രണ്ട് ഷെയ്ഡ് ഉണ്ടാവും. ഓക്കെ, രണ്ട് ഷെയ്ഡിലും നമുക്ക് എക്സൽ ഇല്ല, എക്സൽ ഇല്ല കേട്ടോ. അപ്പോൾ L, 2XL, 3XL, 47 inch length, നല്ല മസ്ലിൻ സിൽക്ക് നോർമലി വരുന്ന കോട്ടൺ ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ജസ്റ്റ് ഓഫറായിട്ട് 1295 എന്ന Super ആയിട്ടുള്ള പ്രൈസിലുണ്ട് ഇത് വരുന്നത്. 1295 പ്രൈസ് വരുന്നുള്ളൂ, 1295. നോക്കിക്കോ, പ്രിന്റും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഈ ഒരു റേറ്റിൽ ഈ ഒരു സാധനം കിടക്കുമോ കിടക്കാതിരിക്കുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് ബൈ ചെയ്തോ. മസ്ലിനാണ്, കളർ ഇളകി പോവില്ല, കഴുകി കഴിഞ്ഞാൽ ശ്രിങ്കേജ് ഉണ്ടാവില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസും ചെറിയൊരു പ്രോഫിറ്റും ഉണ്ടെന്ന്.
നെക്സ്റ്റ് വൺ ഇതാട്ടോ. ഇതാണ് ലാർജ് സൈസ് വരുന്നത്. ഇനി ലാർജിന് മീഡിയത്തിലേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും മെസ്സേജ് അയക്കുന്നവർക്ക് പറയാനുള്ളത്, ഇത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ അതിന്റെ രൂപരേഖ പറയുന്നുണ്ട്. ഇവിടെ സംഭവം കൊടുക്കുന്നുണ്ട്. കുറേ പേര് ചോദിക്കും, അതുണ്ടോ, ഇതുണ്ടോ, അതായിരുന്നു വേണ്ടത്, ഇതായിരുന്നു വേണ്ടത്. പക്ഷെ വെറുതെ കളിയാക്കുന്നവർ എത്ര ഉണ്ടെന്നറിയോ? കണ്ടോ, ആ തൃശ്ശൂർ ഭാഷ വന്നാണ്ടാ ആ ഒരു ടൗണിൽ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വേണം, നല്ല സെറ്റാവുള്ളൂ. ഇതാണ് നമ്മുടെ പ്രിന്റ് കേട്ടോ. പാൻറ്റിന്റെ പ്രിന്റും അതുപോലെ തന്നെ ടോപ്പിന്റെ പ്രിന്റ്, ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഓക്കെ, ക്ലോസർ വ്യൂ കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള കിടുക്കാച്ചി ഐറ്റമാണ്. സ്ട്രൈറ്റ് കട്ടൊന്നല്ല, ഹിപ്പിന്റെ അവിടെ കർവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 2XL, 3XL, 4XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 1600-ന് കൊടുക്കുന്ന സാധനം 1355-ൽ ചെറിയൊരു നിങ്ങൾക്കും ഒരു പ്രോഫിറ്റ്സ് ആയിട്ട് നമുക്കും ചെറിയൊരു പ്രോഫിറ്റ് ആയിട്ട്. ഓക്കെ, അപ്പോൾ പരിപാടി ഉണ്ട് വിജയിക്കും. കണ്ടാ കണ്ടാ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല രസമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിൻ സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഷെയ്ഡാണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൈസസ് ഒക്കെ കുറച്ച് കുറവുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, മെഷർമെന്റ് എടുക്കുക ഇവിടെ പറയുന്നതിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. മസ്ലിൻ സിൽക്ക് ഒരുപാട് പേര് വീഡിയോ ചെയ്യാൻ പറയാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇതൊരു സ്പെഷ്യൽ ഡെഡിക്കേഷനും കൂടിയിട്ടാവട്ടെ. റേറ്റും 1500 എന്തായാലും വരില്ലേ മസ്ലിൻ സിൽക്കിന്? ഇതേ റേറ്റ് നോക്കിക്കോ. ഇതറിയേ, നമുക്ക് ഇതിന്റെ വൈറ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ബ്ലാക്ക് ബാലൻസ് ഉണ്ട്. ഞാനത് ചെറിയൊരു പ്രൈസിന് നിങ്ങൾക്ക് തരികയാണ്. ഇതിന്റെ പാൻറ് ഇതുപോലെ ഇങ്ങനെയാണ് വരിക കേട്ടോ. എന്താ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഒന്നാം തരം ക്ലാസ് പ്രോഡക്റ്റ് കേട്ടോ. ഒന്നാം തരം ക്ലാസ് പ്രോഡക്റ്റ് ആണ്. Pure jet black, pure pure jet black. അവിടെ ലൈറ്റ് വന്നുകൊണ്ടാ. പക്ക പ്യുവർ ഡാർക്ക് ജെറ്റ് ബ്ലാക്ക്, നല്ല കറുത്ത കളർ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാണ് വരുന്നത്. ഷോളിന്റെ ബോർഡർ ആയിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് സീക്വൻസ് വിത്ത് ത്രെഡ് വർക്ക് ആണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഔട്ടർ ഇതാണ് വരുന്നത്. ഔട്ടർ ഒരു 55 to 56 inch length ഒരു ഗൗൺ പോലെ നമുക്ക് ഔട്ടർ യൂസ് ചെയ്യാം. ഇനി ഔട്ടർ വേറെ എന്തെങ്കിലും ഇടണോ, അത് നിങ്ങളിഷ്ടം. അതുപോലെ ഇതിലെ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലും നമുക്ക് ലൈനിങ് ആണ്. സ്റ്റാർ ജോർജറ്റ് ഉണ്ട്. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ഉണ്ട്. താഴെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്, സീക്വൻസും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 2095 എന്നുള്ള പ്രൈസ് മാറിയിട്ട് 1595 മാത്രമായിട്ടുണ്ട്. ഓക്കെ, ഇത് ഇന്നർ വരുന്നത് 48, ഷ്രഗ് വരുന്നത് 55 to 56 inch length. അതേപോലെ ടോട്ടൽ ഫോർ പീസാണ് വരിക. Inner, shrug, pant and shawl. 1595 ഉള്ളൂ കേട്ടോ. XXL size. ഡെനീമിൽ എവിടെയും കിട്ടാത്ത റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തല്ലിപ്പൊളി തലക്ക് മറിക്കില്ലെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവരോട് എനിക്കൊരു പറയാനായിട്ടുള്ളത്, ഇതിന്റെ റേറ്റ് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഏറ്റവും ചെറിയ റേറ്റ് ഇത് first shade, second shade, then fourth, then fifth. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും അല്ലേ? ഒന്നിങ്ങനെ ഒന്ന് ഇങ്ങനെ. നിങ്ങൾക്ക് ഏത് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ സ്ക്രീൻഷോട്ട് എടുത്തോ, അയച്ചോട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. നല്ല വൃത്തിയുള്ള ഒരു ഐറ്റം. വിത്തൗട്ട് ഇന്നറായിട്ട് യൂസ് ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് അറ്റാച്ച്ഡ് അല്ല, കണ്ടോ? അതിലിങ്ങനെ ഒരു ഇന്നറാണ് വരുന്നത്. അത് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഒരു ഇന്നർ. നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് ആയിട്ട് ഞാനിത് ഇന്ന് തരും. നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇന്നറാണ്. അങ്ങനെ ഇങ്ങനെ ആപ്പൂപ്പ് സാധനമൊന്നും നമ്മൾ സെയിലാക്കില്ല. ഓക്കെ, എനിക്ക് ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അതായത് നമുക്ക് ഈ വരുന്ന പ്രൊഡക്റ്റുകളിലേക്ക് ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലതൊക്കെ നമ്മൾ തിരിച്ചെടുക്കുന്നില്ല, നല്ല കറക്റ്റ് ആണെങ്കിൽ, ജെനുവിൻ ആണെങ്കിൽ. അതേപോലെ നമ്മുടെ കയ്യിലൂടെ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ കൊടുത്തേച്ചാൽ നമുക്ക് റിട്ടേൺ കിട്ടും. ആ സാധനങ്ങളെടുത്ത് കച്ചവടം ചെയ്തിട്ട് ഏറ്റവും ചെറിയ റേറ്റിലിടുന്നവരുണ്ട്. അതായത് ഇപ്പോൾ ഇതിനോട് വല്ല കീറലും പൊട്ടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 1000-ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ 500-ന് കൊടുക്കും. അപ്പോൾ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തു തരാം കേട്ടോ, അതിൻ്റെ സംഭവം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എക്സൽ സൈസിൽ 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 895-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുണ്ട് എടുത്തു. വെറും 895 രൂപ. രണ്ട് പോക്കറ്റ്, ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആക്കാം. നോക്കിയാൽ ഈ ഒരു ഇന്നറും കൂടിയിട്ട് വെറും 895 രൂപ കേട്ടോ. ഡെനീമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഡെനീം തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഷെയ്ഡോ. ഫസ്റ്റ് വൺ ഇതാണ്, വെറും 895, എക്സൽ സൈസ് കേട്ടോ. 895 രൂപ മാത്രം. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കിയാൽ ഈ ഒരു ബ്ലാക്ക് വിത്ത് ഈ ഒരു സംഭവമാണ് വരുന്നത് കേട്ടോ. ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്കിതിൽ ഇന്നർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണോ? മാറ്റി തരാം കേട്ടോ. അതൊക്കെ ചെയ്തുതരാം, എല്ലാം ചെയ്തുതരാം. ലാസ്റ്റ് ഇന്നർ ഇപ്പം ഇത് ഇങ്ങനെയാണ് സെറ്റ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, കണ്ടോ? ഇതാണ് ഇതിലെ നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് വരുന്നത്. വെറും 895 രൂപ, 48 ഇഞ്ച് ലെങ്ത്, നല്ല ക്വാളിറ്റി ഉള്ള ഫൈൻ ക്വാളിറ്റി പ്രോഡക്റ്റ്, നല്ല സ്റ്റിച്ചിങ്, വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ്, ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലും അതേപോലെ കാണാനായിട്ട് നല്ല ഇമ്പുള്ള നല്ല ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡ്, നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആണ്, സിമ്പിളാണ്, സ്മൂത്ത് ആണ്. ഈ കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നല്ലേ, അതല്ല, കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിൽ ബട്ടൺസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഷർട്ട് തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് പോലെ ചെറുതായിട്ടൊരു ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്. എടുക്കുന്നവർക്ക് പ്രോഫിറ്റബിൾ ആണെന്ന് ചോദിച്ചാൽ yes, yeah, of course. Belt available ആണ്. അതിനുള്ള ലൂപ്പ് ഇത് എവിടെ ഉണ്ട് കേട്ടോ. രണ്ട് ലൂപ്പ് ഉണ്ട്. ഫ്രണ്ടും ബാക്കും നമുക്ക് സെയിം പോലെ തോന്നും. നമുക്ക് രണ്ട് വശത്തും നമുക്കിതുപോലെ ആ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്. ത്രെഡ് വർക്ക് ഇപ്പോഴത്തെ നല്ല ഫേമസ് ആയിട്ടുള്ളതും നല്ല ഹിറ്റ് ആയിട്ടുള്ളതും എപ്പോഴും ചോദിച്ചു വരുന്നതും നല്ല സെയിലുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ബട്ടൺസ് ഉണ്ട്. നോർമലി വരുന്ന ഒരു ഷർട്ട് നല്ല രീതി നോർമലി വരുന്ന പറഞ്ഞത് എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഷർട്ട് തന്നെ ഇതിൽ വരാറ്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ലെവലിലുള്ള ഷർട്ട് തന്നെ കേട്ടോ. ഇത് വരുന്നത് നമുക്കൊരു 55-56 ഇഞ്ച് ലെങ്ത് ഉണ്ട് ഇതിന്റെ ഈ ഒരു പോർഷൻ വരുന്നത്. ഫുൾ ഇപ്പോൾ ഡബിൾ എക്സിൽ ഒരു 56 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. നല്ല പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫുൾ ആയിട്ട് ത്രെഡ് വർക്ക് ആണ്. നല്ല ലെമൺ യെല്ലോ വിത്ത് ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. 1195, XXL size കേട്ടോ. ആകെ 1195 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം. ടോട്ടൽ നമുക്ക് ഫൈവ് ഷെയ്ഡ്സ് അല്ല, സിക്സ് ഷെയ്ഡ്സ് ആണോ എന്ന് ചോദിച്ചാൽ ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതിലെ സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഡാർക്ക്, ഇതിൽ ഒരു ലൈറ്റ് ആയിട്ട് ഒരു ക്രീം കളർ ശരിക്കും എടുത്ത് കാണുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ ആണ് വരുന്നത് കേട്ടോ. എല്ലാത്തിലും നമുക്ക് ബെൽറ്റ് ഇൻക്ലൂഡഡ് ആണ്. Okay, second colour. Third colour നമുക്ക് എന്റെ ബെസ്റ്റ്, എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാണ്. പക്ഷെ ഞാൻ കാണാനാണ് എനിക്കിഷ്ടം. എനിക്ക് വേറെ ഞാനിത് അങ്ങനെ എൻ്റെ ഇല്ല ഇങ്ങനത്തെ കളേഴ്സ്. പക്ഷെ എനിക്ക് കാണാൻ, ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിലെ തേർഡ് കളർ വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് വരുന്നത് ആ ലേഡീസിൻ്റെ പിങ്ക്, ഒരു ഓണിയൻ പിങ്ക് ഇല്ല, അത് പിസ്ത ഗ്രീൻ. ബെൽറ്റ് അവൈലബിൾ ആണ്. XXL സൈസിൽ 56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫുൾ ത്രെഡ് വർക്ക് ആണ്. കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. തുണിക്ക് നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. കംപ്ലൈൻറ്റ്സ് വരാത്ത നല്ല ക്ലോത്ത് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഈസി ആയിട്ട് തന്നെ ബൈ ചെയ്യാം കേട്ടോ. 1195 ആണ്. ഓക്കെ, ഈ വീഡിയോയിൽ കാണുന്ന അതേ ഭംഗി നിങ്ങൾ ഇട്ടാലും ഉണ്ടാവും. ഇത് ജസ്റ്റ് ക്ലിയറൻസ് സെയിലാട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ എല്ലാ വീഡിയോയിലും ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്ലിയറൻസ് സെയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കാണിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് നമുക്ക് ഒരു L XL size ആയിരിക്കും ഇതിൻ്റെ മെഷർമെൻറ്റ് വരിക. Okay, L XL size. First shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പാൻറ് കണ്ടില്ലേ? പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നോർമലി വരുന്ന ഇന്നർ അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഇന്നർ തന്നെയാണ് ഇതിലുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു ഷിഫോൺ ഓർഗൻസ ലെവലിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. വെറും 755 രൂപ ഉള്ളൂ കേട്ടോ. ഷ്രഗായിട്ട് ഷ്രഗും ഉണ്ട്, ഇന്നറായിട്ട് ഇന്നറും ഉണ്ട്, ഹാഫ് സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ? ഡ്രസ്സായിട്ട് തന്നെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. നമുക്കൊരു L XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? ഇതിൽ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇന്നർ ഉണ്ട്, എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. 755 രൂപയ്ക്ക് ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കിക്കോ. അതിൽ മൂന്ന് പീസ് വരുന്നുണ്ട്. പാൻറ്റ് വരുന്നുണ്ട്, ഷ്രഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്നറും വരുന്നുണ്ട്. L XL സൈസിൽ ഇന്നർ 23 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇത് വരുന്നത് ഒരു 23 ഇഞ്ച് ലെങ്ത്, ഷ്രഗ് 30 ഇഞ്ച് ലെങ്ത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് 755.
ഇതാണ് അതിലെ നെക്സ്റ്റ് വൺ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. നല്ല ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് നല്ല രസമുണ്ട്. അതിന്റെ ആ ഒരു ഇതിട്ട് കഴിഞ്ഞ് വരുമ്പോൾ അതിന്റെ ഭംഗി ഉണ്ടാവും. കണ്ടോ, ഒരു ഒലീവ് ഗ്രീൻ ആണ്, ബ്ലാക്ക് അല്ല. പാൻറ്റിന്റെ ഇതൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് 755, LXL size. ബാക്കി ഡീറ്റെയിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ക്ലിയറൻസ് സെയിലാണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ക്ലിയറൻസ് സെയിലാണ്. ഇതിൽ പ്രിന്റ് ആണ് വരുന്നത്. ക്രഷ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത് വരും ഇങ്ങനെ കേട്ടോ. ഷ്രഗിന്റെ ലെങ്ത് കണ്ടില്ലേ? ഇപ്പോൾ ഡീറ്റെയിൽ വരുന്നത് XL XXL size. Shrug വരുന്നത്, അതായത് ഈ ഒരു പോർഷൻ വരുന്നത് 40 ഇഞ്ച് ലെങ്ത്തിൽ ഉണ്ടാവും. ഇന്നർ ആ വൈറ്റ് പോർഷൻ വരുന്നത് 23 ഇഞ്ച് ലെങ്ത്തിൽ, 995. അങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആണ്. അപ്പോൾ പാൻറ് ഉണ്ട്, ഇന്നർ ഉണ്ട്, ലോങ് ഷ്രഗ് ഉണ്ട്. ജസ്റ്റ് 995. ഒരു 1400 ആ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 400 നമ്മൾ കട്ടാക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നത് 995-ലാണ്. അപ്പോൾ നോക്കിയേ, എങ്ങനെയുണ്ട്? രണ്ട് നല്ല കളർ, ഒരു പീച്ച് ഒനിയൻ പിങ്ക് പോലത്തതും ഒരു പിസ്ത ഗ്രീൻ വാഴക്കൊമ്പ് പോലത്തെ കളറും. രണ്ടും നല്ല സാധനമാണ്. മൂന്ന് പീസ് ഉണ്ട്. പാൻറ് കേട്ടോ, പാൻറ്, ഇന്നർ, ഷ്രഗ് നോക്കിയിട്ട് ബൈ ചെയ്തു. ഈ ഒരു വൈറ്റിന്റെ പീസ് നമ്മളതിൽ കുറച്ചധികം ഉണ്ട് കേട്ടോ. സെയിം ഈ ഒരു സംഭവം വൈറ്റിൽ കുറേ ഉണ്ട്. അപ്പൊ ഇതിന് പ്രൈസ് വരുന്നത് 795 ആണ്. ഇന്നർ ഈ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നത് 26 ഇഞ്ച് ലെങ്ത് ആണ്. ഷ്രഗ് വരുന്നത്, ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്നത് 40 ഇഞ്ച് ലെങ്ത് ആണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഡോക്ടർ ആവാന്ന് ചോദിച്ചാൽ ഡോക്ടറൊന്നും ആവില്ല, പഠിക്കണം. വക്കീലാവാന്ന് ചോദിച്ചാൽ അതും ആവില്ല, അതിനും നിങ്ങൾ പഠിക്കണം. അപ്പൊ ഡോക്ടറെ പോലെ വക്കീലെ പോലെ എന്നൊക്കെ പറഞ്ഞവർക്ക് ഞാൻ പറയാനുള്ളത്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും, നല്ല ലുക്കായിരിക്കും. കാരണം ഇതിൽ ഒരുപാട് വ്യക്തികൾ ഫോട്ടോ എടുത്ത് അയക്കുന്നതൊക്കെ ഈ ബ്ലാക്ക് മാറ്റിയിട്ട് ഇതിൽ വേറെ കളർ പ്രിന്റഡ് ആയിട്ടുള്ളതൊക്കെ ടീഷർട്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാം. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇട്ടോ. അപ്പോൾ ഇതിൽ പാൻറ് അവൈലബിൾ ആണ്. നല്ലൊരു ബനിയൻ സ്റ്റഫ് പോലത്തെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ലോ ക്ലാസ് പ്രൊഡക്റ്റ് അല്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരിക. നല്ല രസമല്ല. ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ സ്ലീവ് ആക്കിയിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ എങ്ങനെ? ജസ്റ്റ് 795 ഉള്ളൂ. അപ്പോൾ XL XXL സൈസിൽ ഈ ഒരു സെയിം കളറിന് ഒരുപാടുണ്ട്. വേറെ കളറുണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല. ഇതിൽ വേറെ കളറുണ്ടോ ചോദിച്ചാൽ മാഫി മാഫി, വേറെ ഷെയ്ഡൊന്നുമില്ല. ഇതിൽ നമുക്കിങ്ങനെ ഈ ഭാഗം നമുക്ക് സെറ്റാക്കി കൊണ്ടുവരാം. നല്ല പ്രീമിയം ലെവലിലുള്ള പ്രൊഡക്റ്റ് ആണ്. ഷ്രഗ് വരുന്നത് നല്ല ചെറി മെറൂണൊക്കെ അല്ല, ചെറി റെഡ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ആ സാധനമാണ്. പിന്നെ പാൻറ് ഇത് ഇതുപോലെയാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നർ ഇത് ഇന്നർ ഇങ്ങനെ വരുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് LXL XXL സൈസിൽ ഈ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഷർട്ട് വരുന്നത് 30 ഇഞ്ച് ലെങ്ത്തിൽ, 30 ഇഞ്ച് ലെങ്ത്തിൽ ഇതിന് ഷ്രഗ് വരുന്നുണ്ട്. അതുപോലെ 24 ഇഞ്ച് ലെങ്ത്തിൽ ഇതിന്റെ ഇന്നർ വരുന്നുണ്ട്. അപ്പോൾ ഇന്നർ, പാൻറ്, ഷ്രഗ് മൂന്നും കൂടെ നമുക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇത് മൂന്നും കൂടെ നമുക്ക് വരുന്നത് ആകെ 995 ആട്ടോ. ഓക്കെ, സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ നല്ല രസമുണ്ട്. പിന്നെ ഇതൊരു ബനിയൻ സ്റ്റഫ് ആണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ഒന്നാം തരം വെഡിക്കട്ട് ആയിട്ടുള്ള നല്ലൊരു ഒന്നാം തരം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതാട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. 1295 സെയിൽ ചെയ്തത് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 795-നാണ്. ലാർജ് സൈസിൽ 33 ഇഞ്ച് ലെങ്ത്, ഇന്നർ വരുന്നത് 25 ഇഞ്ച് ലെങ്ത് ഇന്നർ വരുന്നുണ്ട്. പാൻറ് അവൈലബിൾ ആണ്, അതുപോലെ ഷ്രഗ് അവൈലബിൾ ആണ്. ടോട്ടലി ത്രീ പീസാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള പ്രൈസാണ്, 795. CY മെറ്റീരിയലാണ്. CY material ആരും കുടുങ്ങി പോകില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഓഫറിൽ ഇന്ന് ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് നല്ല കളക്ഷൻസും ഉണ്ട്. എല്ലാം കൊണ്ടും എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷാല്ല, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരാൻ ശ്രമിക്കാം. ഒരു short break. Bye bye bye.